Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് എൽ ജി എസിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൽ ജി എസ് എക്സാമിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്. എൽ ജി എസ് അറിയാമല്ലോ അല്ലേ? എല്ലാവർക്കും അറിയാവുന്നതാണ് എൽ ജി എസ് എന്ന് പറയുന്നത്. ഏഴാം ക്ലാസ് പാസ്സാണെങ്കിൽ ഈ എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഡിഗ്രി ഇല്ലാത്തവർക്കാണ് ഈ എക്സാം ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കുട്ടികൾ ഫോക്കസ് ചെയ്യുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ I T I, അതോടൊപ്പം തന്നെ പത്താം ക്ലാസ് പാസ്സായ ആൾക്കാർ, പിന്നെ ഡിപ്ലോമയ്ക്ക് ഡിപ്ലോമയുള്ള കുട്ടികൾ, ടി ടി സി കഴിഞ്ഞ് പത്താം ക്ലാസ്സും ടി ടി സിയും മാത്രമുള്ള ആൾക്കാരുമൊക്കെ ഈ പരീക്ഷ എഴുതാറുണ്ട്. അപ്പോൾ ഈ പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൽ ഡിയും എൽ എൽ ജി എസും എൽ പി യു പി ഒക്കെ വരുമ്പോൾ അവിടെയൊക്കെ ഡിഗ്രിക്കാർക്ക് നല്ലൊരു പ്രാധാന്യമുണ്ട്. ഈ ഒരു പരീക്ഷയിൽ അതുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കുറച്ച് വേഗത്തിൽ പഠിക്കാൻ പറ്റും. നല്ലവണ്ണം പഠിച്ചു കഴിഞ്ഞാൽ ജോലി ഉറപ്പിക്കാവുന്ന ഒരു എക്സാമാണ് എൽ ജി എസ്. അപ്പോൾ സോ ഫോക്കസ് ചെയ്യുക. എൽ ജി എസ് ആദ്യമായിട്ടാണ് ഒരു പി എസ് സി പഠിക്കുന്നതെങ്കിലും പത്താം ക്ലാസ് മാത്രമേ ഉള്ളെങ്കിലും നിങ്ങൾക്ക് കൃത്യമായി ക്ലിയർ ചെയ്യാൻ പറ്റുന്ന എക്സാം നോക്കിക്കോളൂ. എൽ ജി എസിൻ്റെ കട്ട് ഓഫ് മാർക്ക് ഓരോ ജില്ലയിലെയും ഞാനൊന്ന് പറഞ്ഞു തരാം. കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ഓഫ് മാർക്ക് തിരുവനന്തപുരം അറുപത്തിയൊൻപത് മാർക്കായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. രണ്ടായിരത്തി പതിനേഴിലും ഏകദേശം ആ മാർക്ക് തന്നെ വന്നു. കൊല്ലത്ത് എഴുപത്തി എഴുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്, രണ്ടായിരത്തി പതിനേഴിൽ അത് എത്തിയപ്പം അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു കൊല്ലത്ത്. ആലപ്പുഴയിൽ അറുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്നും അമ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നും. പത്തനംതിട്ടയിൽ എന്താണ്? പത്തനംതിട്ടയിൽ അറുപത്തിയാറ് പോയിൻറ്റ് മൂന്ന് മൂന്ന്, അമ്പത്താറ് പോയിൻറ്റ് മൂന്ന് മൂന്ന്. കോട്ടയം എത്തിയപ്പോൾ അറുപത്തിയേഴും അറുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴുമായിരുന്നു. എറണാകുളം അറുപത്തിയാറ്, അറുപത്തിയഞ്ച് പോയിൻറ്റ് ആറ് ഏഴ്. ഇത് രണ്ട് വർഷങ്ങളിൽ പ്രീവിയസ് നടന്ന വർഷങ്ങളിലെ എക്സാംസിൻ്റെയാണ്. ഇടുക്കി എത്തുമ്പോൾ എന്താണ്? കോട്ടയം കഴിഞ്ഞു എറണാകുളം പറഞ്ഞപ്പോൾ അറുപത്തിയാറ്, അറുപത്തിയഞ്ച് പോയിൻറ്റ് ആറ് ഏഴ്. ഇടുക്കി എത്തുമ്പോൾ അറുപത്തിയഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന്, അൻപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന്. ഇനിയും തൃശ്ശൂർ എത്തുമ്പോഴോ എഴുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്, അറുപത്തൊന്ന് പോയിൻറ്റ് ആറ് ഏഴ്. അടുത്തത് പാലക്കാട് എത്തിയപ്പോഴോ അറുപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്ന്, എഴുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു ലാ പ്രീവിയസ് വരുന്നത്. മലപ്പുറം എഴുപത്തൊന്ന് പോയിൻറ്റ് ആറ് ഏഴ്, അറുപത്തിനാല് പോയിൻറ്റ് ആറ് ഏഴ്. കോഴിക്കോട് എഴുപത്തിരണ്ട് എഴുപത്, വയനാട് അറുപത്തേഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന്, അമ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന്. കണ്ണൂർ എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ്, അറുപത്തിനാല്. കാസർഗോഡ് അറുപത്തിയാറും അറുപത്തിയൊന്നുമാണ്. അപ്പോൾ എക്സാം കണ്ടല്ലോ, എല്ലാം ഏകദേശം അറുപത് റേഞ്ചുകളിൽ കട്ട് ഓഫുകൾ വന്നു. ഇത് എന്തുകൊണ്ടാണ് ഈ കട്ട് ഓഫ് എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണകളിലൊക്കെ അപ്പം എക്സാം വലിയ കാഠിന്യമുള്ള എക്സാമുകളൊന്നുമല്ല, നമുക്കൊക്കെ എഴുതിയെടുക്കാവുന്ന ഒരു ഫ്രഷർ ആണെങ്കിൽ പോലും ഒരു മൂന്ന് മാസക്കാലമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന എക്സാമാണ് എൽ ജി എസ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആ ലെവലിൽ തന്നെ ഇന്ന് ചോദിക്കുമ്പോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ക്വസ്റ്റ്യൻസ് വ്യത്യാസം വരും. പക്ഷേ എങ്കിലും പി എസ് സി അവിടെ കൺസിഡർ ചെയ്യുന്ന ഒരു ഫാക്റ്റുണ്ട്. ഏഴാം ക്ലാസ് പാസ് എന്നാണ് യോഗ്യത പറഞ്ഞിരിക്കുന്നത്. ആ ഉദ്യോഗാർത്ഥികളെ തീർച്ചയായും കൺസിഡർ ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരിക്കും എന്തെന്ന് പറയുന്നത് എൽ ജി എസ് നിലവാരത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി എന്താണ് പറയാനുള്ളത്?
നോക്കിക്കോളൂ, അടുത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതൊക്കെ പഠിച്ചു, അത് കഴിഞ്ഞിട്ട് നോക്കിക്കോളൂ, നമുക്ക് അഡ്വൈസ് പോയതൊന്ന് നോക്കാം. ലാസ്റ്റ് ഡിസ അഡ്വൈസ് ടിൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ തിരുവനന്തപുരത്ത് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. കൊല്ലത്ത് മുന്നൂറ്റി നാൽപ്പത്, ആലപ്പുഴയിൽ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടാണ്, പത്തനംതിട്ടയിൽ ഇരുന്നൂറാണത്. ഇനിയും അടുത്ത എന്താണ്? കോട്ടയം ഇരുന്നൂറ്റി അൻപത്തിനാലും എറണാകുളം മുന്നൂറ്റി എഴുപതുമാണ്. ഇനിയും ഇടുക്കി നൂറ്റി എൺപത്തിരണ്ട്, തൃശ്ശൂർ മുന്നൂറ്റി ഏഴ്, പാലക്കാട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, മലപ്പുറം മുന്നൂറ്റി മുപ്പത്തി എട്ട്, കോഴിക്കോട് മുന്നൂറ്റി പതിമൂന്ന്, വയനാട് നൂറ്റി മുപ്പത്, കണ്ണൂർ മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, കാസർഗോഡ് നൂറ്റി അമ്പത്തൊന്ന്. ടോട്ടൽ അഡ്വൈസ് അങ്ങനെ എത്ര പോയിട്ടുണ്ട്? മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, ഇനിയും പ്രധാനപ്പെട്ട വിവരം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. പതിനേഴാം തീയതിയാണ്, ജനുവരി പതിനേഴാം തീയതിയാണ്. അപേക്ഷിച്ചിട്ടില്ലാത്ത എല്ലാവരും അപേക്ഷിക്കുക. പത്താം ക്ലാസ് യോഗ്യതയാണോ ഇന്ന് നിങ്ങൾ അപേക്ഷിക്കേണ്ട എക്സാമാണ് ഇതെന്ന് പറയുന്നത്. പേ സ്കെയിൽ ഇരുപത്തി മൂവായിരം തൊട്ട് അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയുള്ളതാണ്. നിങ്ങൾ എത്ര പേര് ഇത് അറിഞ്ഞിട്ടുണ്ട്? പതിനെട്ടിനും മുപ്പത്തിയാറിനും വയസ്സുള്ളതാണ് ജനറൽ കാറ്റഗറി. നിങ്ങൾ ഒ ബി സി കാറ്റഗറിയിലാണ്, മുസ്ലിംസ് ആണ് അല്ലെങ്കിൽ ഈഴവ അങ്ങനെയുള്ള ഒ ബി സി കാറ്റഗറിയിലാണെങ്കിൽ മുപ്പത്തി ഒൻപത്, എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത് നാൽപ്പത്തൊന്ന് വയസ്സ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ പലപ്പോഴും അവസരങ്ങൾ അറിയുന്നില്ല, പഠിക്കാൻ മെനക്കെടുന്നില്ല, പഠിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ എൽ ജി എസിന് വേണ്ടി സ്പെഷ്യൽ ബാച്ചുകളുണ്ട്. നമ്മൾ നന്നായിട്ട് ഉഷാറായിട്ട് അങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ ജോലിയൊക്കെ നമ്മുടെ കയ്യിലിരിക്കും, അത് ഉറപ്പാണ്. അപ്പം എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. സിലബസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിൾ മാത്സിൽ നിന്ന് തുടങ്ങുന്ന ഒരു സിലബസാണ്. ജി കെ ഒക്കെ പോർഷനും ഉണ്ട്, അതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരാം. നിങ്ങൾ ജോലിയിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിലും ഇന്ന് മസ്റ്റായിട്ടും ഇത് അപ്ലൈ ചെയ്യുക. എല്ലാവരും അപ്ലൈ ചെയ്യൂ, എല്ലാവരും അറിയൂ, ഈ ഒരു അവസരങ്ങളെപ്പറ്റി അറിയൂ. അപ്പോൾ എൽ ജി എസിൻ്റെ കോഴ്സിനെ പറ്റി ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അതോടൊപ്പം തന്നെ എൽ ജി എസ് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ചിട്ട് പോകാം. തീർച്ചയായിട്ടും പറഞ്ഞു തരുന്ന മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലിയിൽ ഉറപ്പായിട്ടും പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ ഓൾ the best. പുതിയ വീഡിയോസുമായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് പരിഗണിക്കുക. Okay, thank you so much.